പത്ത് മണിക്കൂറിൻ്റെ അടുത്താണ് ഈ ഹിമസാഗർ എക്സ്പ്രസ് ലേറ്റ് ആയിട്ടുള്ളത്. ഇപ്പോൾ അത് ജമ്മു താവി കഴിഞ്ഞിട്ടുള്ളൂ. അതായത് രാവിലെ എട്ട് മണിക്ക് ജമ്മു താവി കഴിയേണ്ടതാണ്. ഇപ്പോൾ ആറ് പതിനെട്ട് കഴിഞ്ഞു. ഇപ്പോൾ മൊത്തം നമ്മുടെ പ്ലാനിങ് തെറ്റി. ഇന്ന് പത്തേകാല് പത്തര ആകുമ്പോഴേക്ക് ഇത് കട്ടറ എത്തേണ്ടതായിരുന്നു. അവിടുന്ന് നമ്മൾ ഫ്രഷായി രണ്ടേ മുക്കാലിൻ്റെ വന്ദേ ഭാരതിൻ്റെ മാത്രം ചെനാബ് റെയിൽവേൻ്റെ മുൻ മുകളിൽ കൂടെ നമ്മൾ നേരെ ശ്രീനഗറിലെത്തേണ്ടതൊക്കെ ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ആരോട് പറയാൻ, ആരോട് പറഞ്ഞിട്ടോ ആയിട്ടൊന്നും ഒരു കാര്യമില്ല. സോ ഓൾറെഡി ലേറ്റാണ്. ഇന്ന് നമ്മൾ നേരെ കട്ടറയിൽ താമസിക്കും. സോ ഇന്ന് കട്ടറയിൽ സ്റ്റേ അടിക്കുന്നു. നാളെ രാവിലെ നാല് മണിക്ക് അവിടുന്ന് നേരെ ഗുൽമാർഗ് പിടിക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പ്ലാൻ. അങ്ങനെ അവസാനം കട്ടറയിൽ ട്രെയിൻ ഇറങ്ങി. ട്രെയിൻ അതാ പോണ കണ്ടോ. ഇനി ഇതേ നമ്മുടെ കോർഡിനേറ്ററെ കൂടെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ കട്ടറയിൽ നിന്ന് സ്റ്റേ എടുത്തിട്ട് നാളെ രാവിലെ വേണം ഗുൽമാർഗ് പോകാൻ. ഇപ്പോൾ ഇതേ കട്ര റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്താണ്. ആ മലയുടെ മുകളിലായിട്ട് ലൈറ്റ് കാണുന്നുണ്ട് നിങ്ങൾ. ആ കാണുന്നതാണ് കേട്ടോ ഇന്ന് വൈഷ്ണോദേവി ക്ഷേത്രം. ദാ ശ്രീ മാതാ വൈഷ്ണോദേവി ക്ഷേത്രം, അതാണ് ആ കാണുന്നത്. ഈ ടെമ്പോയിലാണ് നമ്മൾ ഹോട്ടലിലോട്ട് പോണത്.
സമയം രാവിലെ മൂന്ന് നാൽപ്പത്തേഴ്. ചായ ഉണ്ടാക്കുവാണ് കണ്ടോ. അതിനുള്ള എല്ലാ സെറ്റപ്പും നമ്മളെ റൂമിലുണ്ട്. ഈ എന്നിട്ട് ചായ ഉണ്ടാക്കി ചായ കഴിച്ചതിന് ശേഷം ഞാനും പാപ്പി സാറുമാണ് റൂമിലുള്ളത്. നമ്മളിന്ന് നാല് മണിക്ക് നേരെ ശ്രീനഗർ പിടിക്കുകയാണ്. ഇന്നലത്തെ ട്രെയിനിൻ്റെ ലേറ്റായത് കാരണം ആകെ അവതാളത്തിലായിട്ടുണ്ടെന്ന് വേണം പറയാൻ.
ജമ്മു ശ്രീനഗർ ഹൈവേയിലാണ്. രാവിലെ ആറ് മണിയായി. ഇവിടുത്തെ സൂര്യോദയം കണ്ടോ? ഏതാ കിടിലം വ്യൂ. ഓ, സൂര്യൻ അങ്ങനെ ഉദിച്ചു വരിക. നമ്മളിവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. കൂടെയുള്ള അംഗങ്ങളൊക്കെ അതെ ഇവിടെ ഫോട്ടോ എടുപ്പും മറ്റു പരിപാടികളൊക്കെ ആയിട്ട് ഫുൾ എൻജോയ്മെന്റ് മോഡ് മൂഡാണ്. ഈ രാവിലത്തെ വ്യൂ കിടിലനാ. എത്ര ഷൂട്ട് ചെയ്തിട്ടും മതിയാവുന്നില്ല. റോഡ് ഇടിഞ്ഞു പൊളിഞ്ഞ്, റോഡിലേക്ക് മല ഇടിഞ്ഞു പൊളിഞ്ഞ് വീണായിട്ടോ ഈ കാണുന്നത്. അതായത് ജമ്മുവിൽ കഴിഞ്ഞ മാസം നല്ല രീതിക്ക് ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കി പത്രങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. റോഡിൻ്റെ പല ഭാഗത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നേരത്തെ പിന്നെ ഇരുടായതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. ഇപ്പം ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയി. ഏഴ് മണിയായില്ല, ഏഴ് മണി ആവുന്നു.
ഈ കാണുന്ന മലയെ തുരന്നുകൊണ്ടുള്ള ടണലിലേക്കാണ് ഇപ്പൊ നമ്മൾ കയറാൻ പോകുന്നത് കേട്ടോ.
देखो कितना बड़ा पहाड़ लॉन्च
ആ ये कितना किलोमीटर है?
नौ किलोमीटर नौ।
ये नौ किलोमीटर। ये टनल नौ കിലോമീറ്റർ है। ഓ, ഒമ്പത് കിലോമീറ്റർ, ഒമ്പത് കിലോമീറ്റർ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടണലുകളിൽ ഒന്നാണെന്ന്, ഏറ്റവും വലുതാണോന്ന് സംശയമുണ്ട്, കറക്റ്റ് അറിയില്ല, അതുകൊണ്ട് ആധികാരികമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത്യാവശ്യം വലിയ ടണൽ തന്നെയാണിത്. ഈ മുമ്പിൽ ലോറി ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു സുഖം കിട്ടുന്നുണ്ടല്ലേ കാഴ്ച. എട്ട് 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 കിലോമീറ്റർ എട്ട് കിലോമീറ്റർ ഇപ്പോൾ പിന്നിട്ട് ഈ തുരങ്കത്തിലൂടെ. എമ്മാ സാധനമാണ് ഇഷ്ടം. എട്ട് എട്ടേ മുക്കാൽ കിലോമീറ്റർ ആയി. ഇപ്പോൾ ഇതാക്കുന്ന ഒമ്പതാമത്തെ കിലോമീറ്റർ കഴിഞ്ഞാൽ നേരെ നമുക്ക് ഇതിൻ്റെ ഫേസ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഈ ലോറിയുടെ പിന്നിലായതുകൊണ്ട് ആ സുഖം അങ്ങ് പോയി. അങ്ങനെ ഒമ്പത് കിലോമീറ്റർ പിന്നിട്ട് പുറത്തെത്തി, ടണലിന്റെ പുറത്തെത്തി. ഏതാ സാധനം എന്നാ ഇതിലെ റോഡ് ബ്ലോക്ക് ആക്കാൻ കുറെ ആൾക്കാർ വന്നിട്ടുണ്ടേ.
रियो प्लस है, रियो प्लस डेढ़ सौ देता है।
ഏ
मैं भी घर में ही चलाता हूँ जब
ജമ്മുന്ന് ശ്രീനഗറിലോട്ടുള്ള റൂട്ട് അതൊരു കിട്ടുന്ന റൂട്ടാണ്. ഓ ആക്സിഡന്റാ. ഓ ഒരു ലോറി തല കുത്തനെ മറിഞ്ഞെടുക്കുക. ഒക്കെ നോക്കണ ഈ തട കെട്ടിയേക്കുന്നത് പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ലൊരു ഇളം തണുപ്പുണ്ട്. കോഴിവണ്ടി, ജമ്മു കാ കോഴിവണ്ടി. ഓ वो पहाड़ों का ऊपर कोई रहता है क्या?
लोग रहता है। हाँ,
ഓഹോ, ഈ മലയുടെ മുകളിലൊക്കെ ആൾതാമസം ഉണ്ട് കേട്ടോ. ഏ ആ ഭാഗത്തൊക്കെ ഓ ഊപ്പർ ബി
देखो किधर है टॉप पे, इससे ऊपर है।
ആ ഭാഗത്തൊക്കെ ഉണ്ടോ ആൾക്കാർ? എങ്ങനെയൊക്കെയല്ലേ അവിടെയൊക്കെ താമസിക്കുന്നത്? എന്റെ പൊന്നേ.
इधर का राजमा चावल फेमस है, राजमा।
രജ്മ ഇധർ
राजमा देसी घी से बनता है।
ആ
जिस दिन वापस आएगा पीड़ा में खाना, पीड़ा नाम याद रखना, पीड़ा।
ആ
പീഡ वो आ, वो फूड का नाम है
हाँ, राजमा, राजमा नहीं खा लिया?
रजमा।
हाँ, दाल दाल दाल
ഓ
അടുത്ത തുരങ്കം. तो रजमा एक टाइप दाल है।
दाल दाल, हाँ,
अच्छा,
वेज में वेज वेज।
വെജ്. ഇപ്പൊ കഴിഞ്ഞ സ്ഥലത്ത് രജമ എന്ന് പറഞ്ഞൊരു ഭക്ഷണം കിട്ടും, അത് അടിപൊളി എന്നാ പറഞ്ഞ. എങ്ങനെ കഴിക്കാൻ അതൊക്കെ ആ സ്ഥലം ഏതാന്ന് പോലും ഓർമ്മയില്ല. ഇത് ഇച്ചിരി പൊടിപടലങ്ങളൊക്കെ കൂടിയിട്ടുള്ള തുരങ്ക. നിങ്ങൾക്ക് കാശ്മീരിൽ ഒരു കിടിലൻ റോഡ് ട്രിപ്പ് എൻജോയ് ചെയ്യണോ എങ്കിൽ നിങ്ങൾ ജമ്മുന്ന് ശ്രീനഗറിലോട്ട് ബസ്സിൽ പോകരുത്, അല്ല ട്രെയിനിൽ പോകരുത്. വല്ല ബസ്സോ അല്ലെ ടെമ്പോ ഇതേപോലത്തെ ട്രാവലറോ അല്ലെ ബൈക്കോ എന്താ വെച്ചാൽ എടുത്ത് പൊക്കോളാം. നല്ല കിടിലൻ കിണ്ണം കാച്ച എക്സ്പീരിയൻസ് ആയിരിക്കും. റിട്ടേൺ നിങ്ങൾ ട്രെയിനിൽ പോരും, അപ്പം നമുക്ക് ചെനാബൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യാം. പക്ഷെ ഇതൊരു അടിപൊളി വ്യൂ ആണ്, ഒരു അടിപൊളി റോഡ് ട്രിപ്പ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇച്ചിരി അഡ്വഞ്ചർ ആയിരിക്കും കേട്ടോ. ചില സമയത്ത് ജീവൻ ഇങ്ങനെ കയ്യെ പിടിച്ചൊക്കെ പോകേണ്ടി വരും.
ये चिनाब है ना, हाँ, चिनाब, चिनाब ब्रिज अंदर से है, रियासी से जहाँ से कट रहा है ना उसी साइड।
ഈ കാണുന്നതാണ് കേട്ടോ ചെനാബ് നദി. ഇതിന്റെ മുകളിൽ കൂടെയാണ് മറ്റേ ചെനാബ് ബ്രിഡ്ജ് ബ്രിഡ്ജ് ഉള്ളത്. ആ നമുക്കത് കാണാം.
हाँ।
അങ്ങനെ നമ്മൾ ചെനാബ് നദി ക്രോസ് ചെയ്യാൻ പോവാണ്. മറ്റേ വലിയ റെയിൽവേ ബ്രിഡ്ജ് അല്ല, മറ്റേ ബ്രിഡ്ജ്. ഇതർ ഹേ വോ. എൻ്റെ മോനെ ഏതാ കിടിലൻ. ആ ഇവ അങ്ങനെ അതും കഴിഞ്ഞു. എന്താ കമ്പിയോ?